വാർത്തകളിലേക്ക് പോയിന്റിൽ ഇറങ്ങി ഇന്ന് രാവിലെ എട്ട് മണിയോടെ പ്രദേശത്ത് രണ്ട് കടകൾ തകർത്ത് പൈനാപ്പിൾ അടക്കം ഭക്ഷിച്ചതായാണ് മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങുന്നില്ല ജനവാസ കേന്ദ്രങ്ങളിലൂടെ തന്നെയാണ് കാട്ടുകൊമ്പന്റെ യാത്ര മൂന്നാർ ഇക്കോ പോയിന്റിൽ ഇന്ന് രാവിലെ പടയപ്പിയെത്തി ஏ மேலே கொஞ்சமா மேலே முடி வைக்கோ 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 பாய் பாய் രാവിലെ എട്ട് മണിയോടെയായിരുന്നു കാട്ടാനെത്തിയത് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് കടകൾ തകർത്ത് പൈനാപ്പിളടക്കം ഭക്ഷിച്ചതായാണ് വിവരം ആനയെത്തിയ സമയം റോഡിൽ കാര്യമായി വാഹനങ്ങളോ ആളുകളോ ഉണ്ടായിരുന്നില്ല സാധാരണ പകൽ സമയങ്ങളിൽ വിനോദസഞ്ചാരികളിലെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന പ്രദേശമാണ് ഇക്കോ പോയിന്റ് ഇവിടെ ധാരാളം വഴിയോര വില്പന ശാലകളുമുണ്ട് കഴിഞ്ഞ ദിവസം മൂന്നാർ പെരിയവാര പുതുക്കാട് ഡിവിഷനിൽ പടയപ്പ എത്തി കൃഷിനാശം വരുത്തിയിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് പെരിയവാരി എസ്റ്റിൽ പടയപ്പ റേഷൻകടയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും മൂന്ന് ചാക്ക് അരി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു പകൽ സമയത്ത് പോലും കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി